ജനം ടി വിയുടെ മാധ്യമ സംഘത്തിന് നേരെ സി പി എമ്മിന്റെ ഗുണ്ടാ ആക്രമണം. ഈ ആക്രമണത്തിനൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ളത് സ്ഥലത്തെ മുൻ കൗൺസിലറും സി പി എമ്മിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാവുമായിട്ടുള്ള ബാബു എന്ന വ്യക്തിയാണ്. ഈ ബാബുവും സകല സി പി എമ്മിന്റെ ആളുകളും കൂടിയാണ് ജനം സംഘ ജനം ടി വിയുടെ മാധ്യമ സംഘത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുള്ളത്. മാധ്യമ പ്രവർത്തകയെ ഉൾപ്പെടെ അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ആക്രമണത്തിനെത്തിയിട്ടുള്ള ബാബു ഉൾപ്പെടെയുള്ള സകല സി പി എം പ്രവർത്തകരും സകല സി പി എമ്മിന്റെ ആളുകളും അടിപതർന്നൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ജനം ടി വിയിലെ ഒരു മാധ്യമ പ്രവർത്തകന്റെ മികവ് തന്നെയാണ്. ആ ഒരു കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കറിയാം, നമ്മുടെ കേരളത്തില് ഒരു ചെറിയൊരു മഴക്ക് തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. ആ സമയത്ത് തന്നെ നമ്മുടെ കേരളത്തിലെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും ചെറിയ റോഡുകളൊക്കെ തന്നെ പൊട്ടി തകർന്ന് ഒലിച്ചു പോകുന്നതായിട്ടല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഈ റോഡുകൾക്കൊക്കെ തന്നെ എത്ര എത്ര രൂപകളാണ് മുടക്കുന്നത്? കോടിക്കണക്കിന് രൂപയല്ലേ? അതായത് ഒരു കോടി, രണ്ട് കോടി, അഞ്ച് കോടി, പത്ത് കോടിയൊക്കെ ചെറിയ റോഡുകൾക്ക് വരെ മുടക്കാറുള്ളത്. എന്നാൽ ഒരു ചെറിയ മഴ വന്നാൽ മതി, സകലതും പൊട്ടിപ്പൊളിഞ്ഞ് ഒലിച്ചു പോകുന്നതും നമ്മളൊക്കെ തന്നെ കാണാറുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ഓർക്കണം. നമ്മുടെ കേരളം എന്നൊക്കെ പറയുന്നത് വർഷത്തിലും മഴ പെയ്യുന്നൊരു സ്ഥലമാണ്. അതിനനുസരിച്ചിട്ടുള്ള റോഡേ ഉണ്ടാക്കാവൂ എന്നൊക്കെ ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനനുസരിച്ചും അതിനേക്കാൾ അധികം പണം നമ്മൾ ചിലവഴിക്കാറുമുണ്ട്. പക്ഷെ ഒരൊറ്റ മഴ വന്നാൽ സകലതും ഒലിച്ചു പോവും. ഇതിന്റെ കാരണം സുബോധമുള്ളവർ ചിന്തിച്ചാൽ എന്താ മനസ്സിലാക്കുക? സകല പണവും ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ നമ്മുടെ കൗൺസിലർമാരോ വാർഡ് മെമ്പർമാരോ ഇത്തരം ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോ അത്തരം ആളുകൾ അടിച്ചു മാറ്റുന്നത് കൊണ്ട് തന്നെയാണ് ഇതുപോലെ ഒലിച്ചു പോകുന്നത് എന്ന് സുബോധമുള്ള സകല ആളുകൾക്കും അറിയുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് ജനം ടി വിയിലെ മാധ്യമ പ്രവർത്തകൻ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള വഞ്ചിയൂരില് വെള്ളക്കെട്ടിന്റെ വാർത്തയൊക്കെയായി ബന്ധപ്പെട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനായിരുന്നു ജനം ടി വിയുടെ മാധ്യമ സംഘം ആ ഒരു സ്ഥലത്തേക്ക്, വഞ്ചിയൂരിലേക്ക് എത്തിയിട്ടുള്ളത്. ആ സമയത്താണ് സി പി എം കൗൺസിലറുള്ള സ്ഥലത്താണ് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. അതൊക്കെ തന്നെ വീഡിയോ എടുക്കുന്ന സമയത്താണ് ചാടി വീണിട്ട് മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ബാബുവും കുറച്ച് ആളുകളും രംഗത്തെത്തിയിട്ട് ഇതൊന്നും ഇവിടെ എടുക്കാൻ പാടില്ല. നിലവിൽ ഈ ബാബുവിന്റെ മകള് തന്നെയാണ് കൗൺസിലർ. വളരെ ആക്രോശിച്ചുകൊണ്ട് ജനം ടി വിയുടെ നേരെ, മാധ്യമ സംഘത്തിന് നേരെ വലിയ രീതിയിലാണ് ആക്രമണം അയച്ചുവിടുന്നത്. ആ സമയത്താണ് ജനം ടി വിയുടെ മാധ്യമ പ്രവർത്തകൻ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മുൻ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് വിരല് ചൂണ്ടിക്കൊണ്ട് സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സ്വാഭാവികമായിട്ടും മകളോട് സ്നേഹമൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇതൊക്കെ കമ്മീഷൻ മേടിച്ചായിരിക്കും, മകളോട് സ്നേഹം ഉണ്ടായിരിക്കും. എന്റെ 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 ദേഹത്ത് എന്നെ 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 എന്നോട് എന്നോട് ചുമ്മാ എന്റെ മച്ചുകെട്ട് കയറാൻ വരണ്ട, എന്റെ എന്റെ മെക്കെട്ട് കയറാൻ വരണ്ട, എന്റെ മെക്കെട്ട് കയറാൻ വരണ്ട, എന്റെ മെക്കെട്ട് കയറാൻ വരണ്ട. ആ കേട്ടല്ലോ. ആ പിന്നെ ആ ഏ ക്യാമറ തൊട്ട് കളിക്കല്ലേ, ക്യാമറ തൊട്ട് കളിക്കല്ലേ.
നിങ്ങൾ കേട്ടില്ലേ, സി പി എമ്മിന്റെ മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള, നിലവിലെ കൗൺസിലറുടെ പിതാവ് കൂടിയായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവിന്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞ ചിലപ്പോ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവും, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവുമെന്ന് ഇതൊക്കെ സുബോധമുള്ള സകലർക്കും അറിയില്ലേ? കോടികൾ ചിലവഴിച്ചൊരു ചെറിയ റോഡുണ്ടാക്കും, ഒരു ചെറിയ മഴ പെയ്താൽ മതി അതൊക്കെ അങ്ങ് ഒലിച്ചു പോവും. പിന്നെ അത് കട്ടുമുടിക്കാതെ പിന്നെ എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇതൊക്കെ സകല ആളുകൾക്കും അറിയാം, കട്ടുമുടിക്കുന്നത് കൊണ്ട് തന്നെയാ ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വീഴുന്നത് എന്ന്. ഇതൊന്നും വീഡിയോ എടുത്ത് ഇതൊന്നും ചാനലുകളിലൂടെ പുറത്തു വരാൻ ഈ മുൻ കൗൺസിലറോ സി പി എമ്മിന്റെ ഗുണ്ടാ സംഘം അനുവദിക്കുന്നില്ല. മാധ്യമ പ്രവർത്തകരെ അങ്ങ് ആട്ടി ഓടിക്കുക. എന്നാൽ ജനം ടി വിയുടെ മാധ്യമ സംഘം എത്തിയത് ജനങ്ങളിലേക്ക് വാർത്തയെത്തിക്കാനാ. അവര് നെഞ്ചു വിരിച്ചുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് ആ റോഡുമായി ബന്ധപ്പെട്ട, ആ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട സകല വാർത്തകളും ജനങ്ങളിലേക്ക് തൻ്റെ ഇടത്തോട് കൂടിയിട്ട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്രമിക്കാനെത്തിയിട്ടുള്ള സി പി എമ്മിന്റെ മുൻ കൗൺസിലർ, അതായത് സ്ഥലത്തെ മുൻ കൗൺസിലർ കൂടിയായിട്ടുള്ള ഈ ബാബു എന്ന വ്യക്തിയൊക്കെ അങ്ങ് മുഖത്ത് നോക്കി അങ്ങ് കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ ഇടത്തോട് കൂടിയിട്ട് സി പി എം നേതാവിനെതിരെ, സി പി എം നേതാവിന്റെ മുഖത്ത് നോക്കി സംസാരിച്ച ജനം ടി വിയുടെ മാധ്യമ പ്രവർത്തകന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അല്ല, നമ്പർ വൺ കേരളമല്ലേ മാധ്യമ സ്വാതന്ത്ര്യത്തിന്? നമ്മുടെ കേരളം മാധ്യമ സ്വാതന്ത്ര്യം, രാജ്യത്ത് ഏറ്റവും വലിയ സ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ കേരളത്തിലായെന്നൊക്കെയല്ലേ നിരന്തരം ഇവിടെ ആളുകൾ തള്ളിമറിക്കാറുള്ളത്. ജനങ്ങളുടെ ഈ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നത്തെക്കുറിച്ച് ഒരു വാർത്ത തയ്യാറാക്കാൻ പോയ സംഘത്തിനെ ആക്രമിക്കുക കേരളം ഭരിക്കുന്ന പാർട്ടി തന്നെ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ തന്നെ. നമ്മുടെ ചാനലുകളിലൊന്നും എന്താ ഈ ഒരു വാർത്ത വരാത്തത്? ഒരു റിപ്പോർട്ടറെ, മാധ്യമ സംഘത്തിനെ തടഞ്ഞു വെച്ച്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള വാർത്ത തടഞ്ഞു വെച്ചിട്ട് ഇതൊന്നും ആരും ചർച്ച പോലും ചെയ്യുന്നില്ല. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ പറയും മാധ്യമ സ്വാതന്ത്ര്യത്തിന് നമ്പർ വൺ കേരള എന്ന്. ലേശമൊക്കെ ഒരു ഉളുപ്പൊക്കെ വേണ്ടേ?